എന്താടാ ആൾട്രോടെ നന്നായിക്കൂടെടാ, നാല് പേര് കൂടി നിൽക്കുമ്പോ തോന്നിയ ദിവസം പറയല്ലേ.
ചത്തോ?
കൊന്ന് കൊന്നിട്ടേക്കുന്നു ജോണിയാ പോയത്തന്നെ. എന്തിനാ മച്ചാനെ ആൾക്കാരെ കൊല്ലുന്നത്?
ഇത് നമ്മുടെ ട്രിവിയം പോയല്ലേ?
ബ്രോയെ, ഞാൻ പോയത് ഒരു വഴി, പുള്ളി വന്നത് ഒരു വഴി.
ഓക്കെ, വോയിസ് ബ്രേക്ക് വേറെ.
കൊന്നല്ലോ നിങ്ങൾ, ഒരു പാവം ജീവനെ നിങ്ങൾ കളഞ്ഞല്ലോ.
അവന്റെ ജീവൻ എത്ര?
ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം പറഞ്ഞു.
ആ ഉറപ്പായിട്ടും പറയാം.
ഒന്ന് ഓടിച്ചു നോക്കാം. ഈ ഈ സൈഡിലോട്ടുള്ള വളവ് ഒന്ന് നോക്കണം. വളച്ചു നോക്കണം.
അതെ.
ഇല്ലില്ല,
നമ്മുടെ വണ്ടി ലോക്ക് ചെയ്തോ?
അയ്യോ ലോക്ക് ചെയ്യില്ലേ, ഞാൻ ഇതൊന്ന് ഓടിച്ചു നോക്കട്ടെ.
ഓടിക്കാൻ പറ്റുന്നില്ല. ഗ്യാങ് വണ്ടി എടുത്ത പ്രശ്നമാണോ?
പ്രശ്നം
ഓടിക്കാൻ പറ്റത്തില്ല. ഇല്ലില്ലില്ല, ഞാൻ ഇറങ്ങി ഇറങ്ങി. പക്ഷേ ഈ ഈ വണ്ടി കാണുന്ന പോലെ ഉള്ളു ബ്രോ.
നോക്കട്ടെ, ബൈ. ഇതുകൊണ്ട് ഏതെങ്കിലും ഗ്യാങ്സ് എടുത്ത് കയറ്റി കൊടുക്കും.
ഇത് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. ആ ഓടിച്ചിട്ട് അവനെന്ത്?
ഇത് കെ പി കെ പി ഓക്കെയോടെ.
അതുകൊണ്ട് വെള്ളത്തിൽ അതുകൊണ്ട് വെള്ളത്തിൽ നോക്കി. ഇത് ഇതുകൊണ്ട് വാ, ലെഫ്റ്റ് എടു, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇത് ഏതാ? K P K P. സത്യം ഇത് ഇതിൽ പോകുമ്പോ
അവനല്ലേ പറഞ്ഞു നമ്മൾ നമ്മൾ ആരിൽ എന്തിനും പറഞ്ഞു. അവനല്ലേ നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു വണ്ടി ഓടിച്ചു നോക്കാൻ.
സത്യം, അവൻ പെർമിഷൻ തന്നു, നമ്മൾ എടുത്തു.
നോക്കണ്ട കേട്ടോ, അവന്മാര് വരൂല.
അവിടെ വേറെന്തൊക്കെ കഥ
എടാ അവനല്ലേടാ ഓക്കെ നമ്മളോട് ഇങ്ങോട്ട് വന്നു പറഞ്ഞു വണ്ടി ഒന്ന് ഓടിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഇവിടെ ഗ്യാങ് ഹൗസ് കൊണ്ടിട്ടാലേ ഇത് വേണ്ടല്ലേ? അല്ല
ഗ്യാങ് ഹൗസ് കയറ്റിയാലോ?
ഇടേ നീ ഒരു ശരിയായ വള്ളി തന്നെ ഓക്കെ. എടാ ഒരു കാര്യം,
ഏതെങ്കിലും ഗ്യാങ്ങിന്റെ അടുത്ത് പോയിട്ട് ഏതെങ്കിലും ഗ്യാങ് ഗ്യാങ് വണ്ടിന്റെ അടുത്ത് പോയിട്ട് ജോണി രണ്ട് ഹോൺ അടിച്ച് അപ്പൊ വള്ളിയാവും.
അതെ
ഞാൻ ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ, ഇത് വെറും മൂഞ്ച വണ്ടി കേട്ടോ, ഒന്നിനും കൊള്ളത്തില്ല. അവൻ പറഞ്ഞ കാര്യം ഇപ്പം വരൂ, അവരുടെ വണ്ടി മിസ്സിംഗ് ആന്ന് പറഞ്ഞു.
ലുക്കുണ്ട് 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 കാണാൻ. അവൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുവായിരിക്കും. ആ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ.
നമ്മള് ചോദിച്ചു അവൻ ഇങ്ങോട്ട്
ആ
നമ്മുടെ വണ്ടി എടുത്തന്നെ പോയി.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
എന്നെ കാണാം എന്നെ കാണാം.
ഇല്ല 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 ഇല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ പോയി ലെഫ്റ്റിൽ പോയി ലെഫ്റ്റിൽ പോയി
ലെഫ്റ്റ് പോയി ലെഫ്റ്റ് പോയി.
ഓ ശരി,
ഹോൺ അടിക്കാൻ അടുത്തിട്ട് ചെറുതായിട്ട് ഇടിച്ചാ മതി വള്ളിയാകും.
അവരിടിച്ച്
ചെറുതായിട്ട്
തട്ടണോ?
തട്ടെ, ചെറിയ തട്ടെ,
ചെറിയൊരു ചെറിയ ഉണ്ടല്ലേ.
മൈൻഡ് ചെയ്യാത്ത. ആ.
ഹലോ. ഹലോ.
Lexi Lexi.
Hello, കേൾക്കുന്നുണ്ടോ? ഇതെന്നെ കെ പി വന്ന് ഇടിച്ച് വണ്ടി ഗ്യാങ് വണ്ടിയിൽ ഇടിച്ചിട്ടാണ് മിണ്ടാണ്ട് പറയാണ്ട് ഓടിപ്പോയി. മുതുക്കില് മുതുക്കില്
കത്തുന്ന വെയില്.
മിണ്ടാണ്ട് പോകുന്നു. ഇല്ല ഇല്ല, എന്നിട്ട് ഞാൻ തിരിച്ച് അവന്മാരെ ഫോളോ ചെയ്തിട്ട് അവന്മാരെ നിർത്തുന്നില്ല.
തിരക്കല്ലേ ഇരിക്കടാ.
പുറകെ ഉണ്ടോടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കേൾക്കുന്നു, പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല.
അയ്യേ.
Hello bro, hello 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 hello.
വിടൂലടാ, വിടൂല, പുറകെ വരും.
ആ നിർത്തുന്നില്ല, എന്നെ വണ്ടി ഇടിച്ചിട്ട് പോയിട്ട് നിർത്താണ്ട് പോകുന്നു.
നാച്ചുറൽ അൾട്രാ നാച്ചുറൽ അത്ര നാച്ചുറൽ.
മൂന്ന് പ്രാവശ്യം ഹലോ ഹലോ ചോദിച്ചിട്ട് അവന് വിട്ടുന്നില്ല.
ഞാൻ അറിയാതെ വിങ്കിട്ട് നമ്മൾ വിങ്കടല്ലേ.
ആ, ഞാൻ കുറച്ച് ദൂരെ, ഞാൻ എന്തായാലും പറയാം എവിടെയാ.
റവഞ്ചിനോട് സംസാരിക്കുക, പറ റവഞ്ചിനോട് പറ പറ. അല്ല, റവഞ്ച സംസാരം അവനെ മനസ്സിലാവടാ, മനസ്സിലാവും മനസ്സിലാവും.
ഞാൻ എത്ര സമയം അറിയാം കോൾ ചെയ്യുന്നത്?
പോയി.
ഹലോ, എടാ വാടാ വാടാ വാടാ, ഇത് കടി ഇത് കടി ഇത് കടി ഇത് കടി.
എടാ നിങ്ങൾ കോൾ കൊടുക്ക്.
പയ്യൻ പാവം.
അതാ വരുതാ വരുതാ വരുതാ.
എന്നിട്ട് സംസാരിക്കാൻ പോയി കഴിഞ്ഞപ്പോ എന്നെ പിറ്റ് ചെയ്തിട്ട് പിന്നെ അടിച്ചിട്ട് പോയി. ഒരു പ്രാവശ്യം കൂടെ
മറ്റേ ചെറുക്കനെ കൊണ്ട് വണ്ടി.
ഇത് വെള്ളയാട്ടോ, ഇത് വെള്ളേ വെള്ളയായത് ലെക്സി.
പിങ് ചെയ്തോണ്ടിരിക്കടാ. വെള്ളത്തിൽ
എസ് സ്ലാഷ് ബി പോണ ടൈപ്പ് ചെയ്തേ. വേണ്ട വേണ്ട, ഒന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ചേക്കുന്നുണ്ടോ? ലക്ഷ്യം എത്ര ചോദിച്ചത് സത്യം ഇതുവരെ ഗണ്ണൊന്നും എടുത്തില്ല. എനിക്ക് ഗണ്ണെടുത്തേ.
നമ്മളന്ന് പറയാം, നമ്മളന്ന് പറയാം.
ജോണി അമ്മ ഡോറ് നിർത്ത. ഓ മനസ്സിലായി തോന്നേട്ടാ, മനസ്സിലായി ഏട്ടാ, മനസ്സിലായി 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 പറ്റും. ലക്ഷ്യം എവിടെടാ?
ചെറുതായിട്ട് വർക്കിച്ച് ഒന്ന് കത്തിപ്പോയി.
ഓ കിളവൻ പറക്കിച്ച കത്തിപ്പോയത്. ഹലോ
ജോണി എവിടെ ഇറങ്ങി? ജോണി എവിടെ ഇറങ്ങി? ജോണി എവിടെ ഇറങ്ങി?
ഹലോ ഹലോ
ജോണി ജോണി ഇറങ്ങി, ജോണി ഇറങ്ങി, ജോണി ഇറങ്ങി.
എടാ KP ടെ വണ്ടി വർക്കിച്ചനായിരുന്നു, വർക്കിച്ചൻ കത്തി.
എന്തോ നീ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളി എടുക്കുവാണോ?
അല്ലല്ലല്ല, ജോണി KP ടെ വണ്ടി വന്ന് ലെക്സിനെ പിറ്റ് ചെയ്തിട്ട് പോയി.
അവക്കടെ ക്രാഷ് പറക്കി സത്യം കൊളാക്കി മൊത്തം. അതെ വരുന്നു വരുന്നു വീണ്ടും വരുന്നു വീണ്ടും വരുന്നു.
മൾട്ടിപ്പിൾ ആണോ നീ? ഓക്കെ, അതെനിക്കറിയില്ല. ഇവിടെ ഞാൻ അറിയാണ്ടെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ആ അപ്പൊ ഓക്കെ, അവന്റെ അടുത്ത് പോയി സംസാരിക്കും.
ജോണി ഇറങ്ങി, ജോണി ഇറങ്ങി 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 ഇറങ്ങി.
മുതുക്ക് മുതുക്ക് സൂപ്പർ. ഞാൻ പോയിട്ട് വരാം, പോരാ. എന്തിനാടാ കേക്കൊക്കെ പാവം, അവരോടൊക്കെ എന്തിനാടാ? അവരറിയാതെ പിറ്റേതാ.
അത് ശരി.
ഇനി രണ്ടാമത്തെ കാര്യം, ഈ മുടി നീട്ടി വളർത്തിയതാരാ നമ്മുടെ കൂട്ടത്തിൽ?
ലെക്സി.
ഞാനാ ലെക്സി.
ഏ
ലെക്സി ലെക്സിയാ.
നിന്റെ പിങ്ക് മുടി ഇവിടെ?
അത് ഞാൻ കളഞ്ഞു. കുറച്ച് അഗ്രഷൻ ആക്കാൻ കളി, അഗ്രഷൻ.
അപ്പൊ നീ ഒരു മാന്യനാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. നീ ഒരു മാന്യനാണ്.
അതെ അതെ.
അവനെ ഇടിച്ചപ്പോ
ഗണ്ണൊന്നും എടുത്തില്ല.
ഞാൻ
ഒരു പയ്യൻ നിന്നെ ഇത്രയും വിറ്റ് വട്ടം കറക്കിയിട്ട് ഒരു നീ ഒരു മാന്യനായി പോയല്ലോ. എന്നാലും എന്താടാ?
ഞാനാ ഞാൻ എന്താ പറയാ, ഞാൻ മാമനൊക്കെ ഉള്ളോണ്ടല്ലോ മാമ. ഞാൻ
എന്തോ അല്ല, നീ എങ്ങനെ അറിഞ്ഞു നമ്മളിതിന്റെ അകത്തുണ്ടെന്ന്?
വർക്കിച്ചും കത്തി.
ഇല്ല, അത് രണ്ടാമത്.
അത് ആദ്യമേ ആദ്യമേ
അതിന് മുമ്പ് അതിന് മുമ്പ് ഞാൻ കെ പി ആയിട്ട് എനിക്കറിയാം ഈ കണ്ടികൾ വന്ന ഗ്യാങ്സ് എന്തായാലും നമ്മുടെ വണ്ടിക്ക് ഇടിക്കത്തില്ല.
ഒരു പാവം ചെറുക്കൻ വഴി നിൽക്കായിരുന്നു. എടാ റിക്സി, ഒരു പാവം ചെറുക്കൻ കെ പി ഉള്ളവൻ. ബ്രോ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയാണ്, നമ്മുടെ വണ്ടി ഇങ്ങ് എടുത്തോണ്ട് പോകും.
ശരി.
അവനാ റോഡിൽ
എന്തിനാണ് ഇടിച്ചതെന്ന് ചോദിച്ചപ്പോ അച്ഛൻ ഈ വണ്ടിയുടെ ഹാൻഡിൽ കയറിയില്ല ഒന്ന് ഓടിച്ചു നോക്കിയെന്ന് പറഞ്ഞു.
നമ്മളത് എടുത്തങ്ങ് വന്നു.
ഇത് ഇതിന്റെ ഐഡിയ.
എഴുതി എഴുതിട്ടെ.
നീ എവിടെ പോയടാ അലക്സി ഒറ്റയ്ക്ക് വണ്ടിയും കൊണ്ട്?
ഞാനാ ഞാൻ എന്റെ കോലൊക്കെ ഒന്ന് മാറ്റാൻ പോയതാ മാമ.
നിന്റെ നല്ല രസമുണ്ട് കോലം കാണാൻ. നിനക്ക് ആ പിങ്ക് മുടിയെങ്കിലും ഒന്നാക്ക്.
ആ, സെറ്റായി സെറ്റായി.
ഇതൊരുമാതിരി പാ- പായല് പിടിച്ചവരുണ്ട്, പായല് പിടിച്ചവര്.
പിന്നെ വേറൊരു കാര്യമുണ്ട് നോക്കി.
ഇത് കയ്യൊക്കെ
നമ്മുടെ കൂട്ടത്തിലുള്ളവന്മാര് ഭയങ്കര ഡിലേ കേട്ടോ വരാൻ.
അത് സത്യം കേട്ടോ, അത് സത്യം.
അല്ല, അതെന്താണ് ബാക്കി നീ ബാക്ക് പൊളിച്ചവന്മാര് വന്നിട്ട് മടിച്ചു നിന്നേ അവിടെ നോക്കി.
ആ, അതല്ലേ.
KP ടെ വണ്ടി എന്ന് പറഞ്ഞു, പിന്നെ ഇക്രു ഒക്കെ അവിടെ വന്നിട്ട് നീ നോക്കിക്കുന്നു. അപ്പൊ എല്ലാ എണ്ണം മെറ്റയാണല്ലേ?
മാമ അല്ലല്ല,
തോന്നുന്നു.
ഞാൻ ചെയ്യും.
അയ്യോ, ചെയ്യും.
ചെയ്യും, അതുകൊണ്ട്.
ഞാനാണെ വാർത്ത ഇടാൻ വേണ്ടി
ജാക്സ്മാൻ ആണോ? ജാക്സ്മാൻ.
ഞാൻ നേരെ വിളിച്ചു.
അലക്സി, എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു മാന്യനാണ്.
ഞാൻ വല്ല കൊട്ടാരം പട്ടിന്നൊക്കെ ഇടാൻ.
ഈ ഒരു കേസിൽ വേറെ ഏതെങ്കിലും ഒരുത്തരൊന്ന് ആലോ- ആലോചിച്ച് നോക്കി. ഇപ്പൊ വാർച്ച
ട്രേക്കടോ ബൈക്ക് ആയിരുന്നെങ്കിൽ ആലോചിച്ചു ജോണിയോ.
ഏതാ?
ഈ വണ്ടി ആ ചെറുക്കന് കൊടുക്കണോടാ നോക്കി ഇനിയും?
ഏയ് നമുക്ക് കൊണ്ട് നടക്കാൻ ജോണി, ആരെങ്കിലൊക്കെ
മറ്റേ ഒറ്റ ടീമേ പോയിട്ടുണ്ട്, അതെന്തെങ്കിലും ആയിട്ട് വരത്തുള്ളൂ ഇനി.
ഏ.
എല്ലാം പറ്റും സത്യം സത്യം.
ചെറുതായി ഒന്ന് പരം പരം.
എക്സ് അഗ്രഷൻ കാണിക്കാൻ മുടി മാറ്റിയത്.
പിടിച്ചിട്ട് വരാം പാവം, എന്തായാലും.
കണ്ടോ, കണ്ടോ,
ഓ ചെടിയ
ചാർജായെന്ന് മാമിനെ എല്ലാരും ഇങ്ങനെ ചാർജ്.
അവിടെ എന്തോ ആയിട്ടുണ്ടേ.
എവിടെ വരണ്ടേ? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
ഈ വണ്ടി പോയി വെള്ളം എടുത്തു കഴിഞ്ഞാൽ മറ്റേ ടീം അപ്പ് എന്ന് പറഞ്ഞിട്ട് ബാൻ കിട്ടും കേട്ടോ.
നമ്മള് അങ്ങോട്ട് ഇല്ല, നമ്മള് അവരുടെ അടുത്തൊന്നും പോയില്ല, അവരുടെ വണ്ടി മാറ്റും.
അവിടെ
അവിടെ ചെറുക്കനുണ്ടെങ്കിൽ കൊടുത്തേക്ക് കേട്ടോ.
ആ
ഇതൊന്നും മയില് ഞാൻ മൊത്തത്തിൽ കത്തി.
ജോണി, സാഗറിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചാണേ. സാഗറിന്റെ ഒച്ചയായിട്ട് എന്തോ പ്രശ്നമുള്ളത്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ചെറിയൊരു
ആരുമായിട്ട് എവിടാ പിങ് ചെയ്തേ?
കെ പിയുടെ ഒരുത്തന്റെ കയ്യിലുണ്ട്.
ഈ ഗ്യാങ് കെ പി എടുത്ത കയ്യിലിട്ടോ.
ജോണിയമ്മ, അവനെ ഓക്കെ എടുത്തു.
കെ പി ആയിട്ട് ജോണിയമ്മ നമ്മുടെ മറ്റേ വണ്ടി ഞങ്ങൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഹോസ്റ്റേജിന്റെ കയ്യില് മറ്റേ ഇതിലേക്ക്
ജോണിയോ
ഓക്കേ, അതൊന്ന് പറഞ്ഞ് സോൾവ് ആക്കി നോക്ക്. എന്നെ ഈ ഗ്യാങ്സ് ഇറക്കിയേരെ.
ജോണിയമ്മ, എനിക്ക്
എടാ, ഹോസ്റ്റേജ് ഒന്നും ഇടല്ലേ? അവിടെ നിന്നേ, അവിടെ നിന്നേ.
എടാ നമ്മളതൊക്കെ വേണ്ടി പറയാവോ?
ഇല്ല, ഇല്ല, ഇല്ല. എടാ, ഇല്ലടാ,
ലെക്സിനെ പറ്റി
സംസാരിക്കാൻ പിന്നെ പിറ്റേ വണ്ടി എടുത്തോണ്ട് പോയി.
ചെടിയോ
എടേ, ഒരുത്തനെ പിടിച്ചോണ്ട് ദേ പോണ്, ഒരുത്തനെ പിടിച്ചോണ്ട് പോണ്, ദേ പോണ്. അതെനിക്കറിയാവോ?
എടാ.
ഇത് മറ്റവനാണ് ജോണിയോ, ജോണിയോന്റെ കൂട്ടുകാരനില്ലേ? ജോണിയോന്റെ കൂട്ടുകാരനില്ലേ അവനാ.
ആര്?
കെ പി എന്താ ജോണിയോന്റെ കൂട്ടുകാരനല്ലേ കെ പി?
ഹലോ
കത്തിച്ച്.
ഹലോ
ഹലോ ഹലോ,
നീയൊക്കെ എന്തിനാ ഇവനെ പിടിച്ചോണ്ട് വന്നേ?
എനിക്കറിഞ്ഞൂടാ എന്നെ എന്തിനാ പിടിച്ചോണ്ട് വന്നേ.
എടാ സഹോദരൻ, നീ അല്ലേ ഞങ്ങൾക്ക് വണ്ടി തന്നേ?
ഞാൻ നമ്മള് നമ്മള് കണ്ടിട്ടല്ലേ
വായില്.
ഇല്ല, നിങ്ങളുടെ വണ്ടി മിസ്സിംഗ് ആണോ?
ജസ്റ്റ് നോക്കാൻ വേണ്ടിട്ടല്ലേ.
വണ്ടി മിസ്സിംഗ് ആണോ?
അതെ, നമ്മള് ഇവരെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ്, ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
എടാ, അത് ജോണിയാവനായിരുന്നു വണ്ടി, നമ്മളായിരുന്നു.
നമ്മള് പരിചയക്കാരാണ്, നമുക്കറിയാം. ഇവര്
ബ്രോ വണ്ടിയൊക്കെ ഉണ്ട്, റെഡിയാണ്.
ആ,
ബ്രോ ആണോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണോ നമുക്കൊരു വണ്ടി ഓടിക്കാൻ തന്നെ?
ഞാൻ തന്നെയാണ്.
ആ, അത് ബ്രോയുടെ വണ്ടി തിരിച്ചു തരാൻ വേണ്ടി വിളിച്ചല്ലേ?
അതെ.
ആ ഇവര്
അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി വണ്ടി
ജോണിയമ്മ, ജോണിയമ്മ.
ആ, ഞാൻ ഓർത്ത ഇവരെന്തായാലും എല്ലാം ഇൻവെന്ററി എല്ലാം എടുത്തോണ്ട് പോകും. അതുകൊണ്ട് നിങ്ങളുടെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഒരു എ ആർ ഡ്രോപ്പ് ചെയ്തായിരുന്നു.
ഓ,
അതേപോലെ
ഗേറ്റിന്റെ ഫ്രണ്ടില് കെയർ ഡേ.
അത് തിരിച്ചു കൊടുത്തു.
എവിടെ ഡ്രോപ്പ് ചെയ്തറിയോ ബ്രോ?
ഹലോ,
KP ടെ വണ്ടി കയറി എടുത്തോണ്ട് പോയേ. ഹലോ,
ദേ ദേ ജോണിയാ ഇവിടെ കിടക്കുന്നു.
തിരിച്ചു തിരിച്ചു കൊണ്ടുവന്നേ.
ജോണിമ ഇവിടെ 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 ബാക്കിൽ ബാക്കിൽ. ഇതെങ്ങനെയാണ്?
ആ വണ്ടി നമുക്ക് ഒരു ഇല്ല.
ആ, അതുപോലെ എന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നീ മാറ്റിയോ?
ഇല്ല.
അത് അവൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്താ.
അവൻ തന്നെ കൊണ്ട് ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഡ്രോപ്പ് ചെയ്ത്.
വൃത്തി വൃത്തി.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
Flippy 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 F three അടിച്ചിട്ട് വെഹിക്കിൾ ഫ്ലിപ്പ്.